നടൻ കൊല്ലം തുളസി അടുത്തിടെ പത്തനാപുരം ഗാന്ധിഭവൻ സന്ദർശിച്ച ശേഷമാണ് നിരവധി മലയാള സിനിമകളിൽ സഹനടി റോളിൽ തിളങ്ങിയിട്ടുള്ള ലൗലി ബാബു ചർച്ചയാകുന്നത്. ഗാന്ധിഭവനിലെത്തി ഒരു ചടങ്ങിൽ പ്രസംഗിക്കവെയാണ് ഭർത്താവും മക്കളും നിർബന്ധിച്ചിട്ടും അമ്മയെ ഉപേക്ഷിക്കാതെ സംരക്ഷിക്കുന്ന ലൗലിയെക്കുറിച്ച് കൊല്ലം തുളസി പ്രസംഗത്തിനിടെ വാചാലനായത്. കുറച്ചു നാളുകൾക്ക് മുമ്പാണ് ലൗലി അമ്മയെയും കൊണ്ട് ഗാന്ധിഭവനിൽ അഭയം തേടുന്നത്. പ്രായാധിക്യത്തിന്റെ അവശതകൾ മൂലം കിടപ്പുരോഗിയായ അമ്മയെ ലൗലിയാണ് ഏറെ നാളുകളായി ശുശ്രൂഷിക്കുന്നതും സംരക്ഷിക്കുന്നതും. എന്നാൽ ലൗലിയുടെ ഭർത്താവിനും മക്കൾക്കും അമ്മയെ സംരക്ഷിക്കുന്നതിനോട് താൽപ്പര്യമില്ലായിരുന്നു. അമ്മയുമായി കഴിയാൻ മറ്റൊരിടമില്ലാത്തതുകൊണ്ടാണ് ലൗലി ഗാന്ധിഭവനിൽ അഭയം തേടിയത്. നിരവധി പ്രതിസന്ധികളുണ്ടായിട്ടും അമ്മയെ കൈവിടാതെ സംരക്ഷിക്കുന്ന ലൗലിയെ സോഷ്യൽ മീഡിയയും വാനോളം പുകഴ്ത്തിയിരുന്നു. എന്നാൽ നടിയുടെ അമ്മ സ്നേഹം വെറും അഭിനയമാണോ എന്ന് സംശയിച്ചു പോകുന്ന പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അമ്മയെ എടീന്നൊക്കെ വിളിച്ച് രോഷം കൊണ്ട് ഉപദ്രവിക്കുന്ന ലൗലിയെ വൈറൽ വീഡിയോയിൽ കാണാം. ആരാണ് വീഡിയോ പകർത്തിയതെന്നോ എപ്പോൾ എവിടെ വെച്ച് നടന്ന സംഭവമാണെന്നോ വ്യക്തമല്ല. റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന യൂട്യൂബർമാരാണ് ലൗലിയുടെ ഈ വീഡിയോ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. വീഡിയോ വൈറലായതോടെ പലവിധത്തിലുള്ള പ്രതികരണങ്ങളാണ് കമന്റ് ബോക്സിൽ നിറയുന്നത്. എല്ലാവരിൽ നിന്നുമുള്ള മാനസിക സമ്മർദ്ദം മൂലം അറിയാതെ ചെയ്തുപോയതാകും എന്നാണ് ലൗലിയുടെ പക്ഷം പിടിച്ചെത്തിയവർ കുറിച്ചത്. ലൗലിയുടെ ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ടല്ലോ, എല്ലാം കൊണ്ടും പൊരുതിമുട്ടിയപ്പോൾ മാനസികമായി തളർന്ന സമയത്ത് അമ്മയെ ഉപദ്രവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന്. ഒരു കുഞ്ഞിനെ നോക്കുന്നതുപോലെയാണ് ഒരു വയസ്സായ ആളെ നോക്കുന്നതും. രണ്ടും ശരീരകൊണ്ടും മാനസികമായും ഒരുപോലെയാണ്. പ്രത്യേകിച്ച് ഇവരിൽ ആരെ നോക്കിയാലും അവർക്ക് വാശി കൂടെയുണ്ടെങ്കിൽ ദേഷ്യം വരും. നമ്മുടെ മാനസികാവസ്ഥയും തെറ്റും. എന്നാലും നമ്മൾ സ്നേഹം കൊണ്ടെല്ലാം ചെയ്യും. ലവ്ലിയെ കുറ്റം പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു നിമിഷം നേരത്തെ നിയന്ത്രണം വിട്ടുപോയതാവാം. അതിന് പ്രായശ്ചിത്തമായി കുടുംബം ഉപേക്ഷിച്ച് കൂടെ നിൽക്കുന്നുണ്ടല്ലോ. അവരുടെ സംസാരത്തിൽ നിന്നും അത് മനസ്സിലാകുന്നുണ്ട് എന്നായിരുന്നു അനുകൂലിച്ചവരുടെ അഭിപ്രായങ്ങൾ. ആരെയും വിശ്വസിക്കാൻ പറ്റില്ല എന്നും പലർക്കും ക്യാമറയ്ക്ക് മുന്നിലൊരു മുഖവും ക്യാമറയ്ക്ക് പിന്നിൽ മറ്റൊരു മുഖവുമാണ് എന്നാണ് ലൗലിയെ വിമർശിച്ച് ചിലർ കുറിച്ചത്. ഗാന്ധിഭവനിൽ വെച്ചും ലൗലി അമ്മയെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതിനെന്ത് ന്യായമാണ് ഇവർക്ക് പറയാനുള്ളത്? നടിയുടെ അച്ചടക്കമില്ലാത്ത ജീവിതം നിരവധി സാമ്പത്തിക ബുദ്ധിമുട്ട് ആ മക്കൾക്കുണ്ടാക്കിക്കൊടുത്തിട്ടുണ്ട്. ഷൂട്ടിങ്ങിന് പോയി കിട്ടുന്ന പണം ആരും വാങ്ങാറില്ല. അത് അവർ കയ്യിൽ വെച്ച് ചിലവാക്കും. എന്നിട്ട് ഈ അമ്മൂമ്മയുടെ പെൻഷൻ കാശ് വരെ എടുത്തോണ്ടു പോകും. മക്കൾ പറഞ്ഞാൽ ഇവരുടെ തെറിയും പ്രാക്ക് വേറെ എന്നായിരുന്നു ഒരു കമന്റ്. തൊണ്ണൂറ്റിരണ്ട് വയസ്സാണ് ലൗലിയുടെ അമ്മയ്ക്ക്. ലൗലി ഒറ്റ മോളാണ്. അമ്മയെ ഓച്ചിറയിൽ കൊണ്ടുപോയി കളയുകയോ അല്ലെങ്കിൽ ഗുരുവായൂരിൽ ഉപേക്ഷിക്കാനോവാണ് ലൗലിയോട് ഭർത്താവ് പറഞ്ഞത്. അമ്മയെ നോക്കാൻ ഞാനുണ്ട്, എന്നെ നോക്കാൻ ആരുണ്ടാകുമെന്ന ചോദ്യത്തിന് ഗാന്ധിഭവൻ ഉണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് ഞാൻ.